നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പൊ നമ്മൾ ഈ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ വായനാശീലം എങ്ങനെ നമുക്ക് ഇപ്പം വളരെ കുറഞ്ഞു വരുന്നൊരു സാധനമാണ് ഈ വായനാശീലം എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ അതെ.
പണ്ട് ഒരുപാട് ബുക്കുകൾ, കളിക്കുടുക്ക, ബാലരമ അങ്ങനെയൊക്കെ വായിക്കുമായിരുന്നു കുഞ്ഞുങ്ങൾ.
ആ അതെ
എന്നാൽ ഇപ്പോൾ എല്ലാവരും ഈ ഫോണിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പം കുഞ്ഞുങ്ങളിൽ ഈ വായനാശീലം എങ്ങനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ കഴിയും നമുക്ക്?
വായനയെ ഇമ്പ്രൂവ് ചെയ്യണം അല്ലേ?
അതെ.
അപ്പോൾ ആദ്യം കുട്ടികളുടെ വളർച്ചയുടെ ഒരു ഘട്ടമുണ്ട്.
ആ.
വളർച്ചയുടെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായിട്ട് ഉള്ളത് സീറോ ടു നയൻറ്റീൻ ആണ്. നയൻറ്റീനിൽ അതെന്ന് വെച്ചാൽ ശരീരവും മനസ്സും എല്ലാം ദ്രുതഗതിയിൽ വളരുന്ന ഒരു സമയമാണ്.
ഉം, ഉം,
ഈ പത്തൊമ്പത് വയസ്സ് വരെയാണ് അതിൻ്റെ ഉള്ളത്. അപ്പോൾ ആ ഈ പുസ്തകം വഴി ഏഹ്, കുട്ടി ആദ്യത്തെ ഒരു മൂന്ന് വയസ്സ് വരെ ആ ഒരു സംസാരം അവർ ശരിയാകുന്നില്ല. പലരും ക- ആദ്യത്തെ ഒരു വയസ്സിൽ അവർ കരച്ചിലൂടെയാണ് അവർ വരുന്നത്. ആ മൂന്ന് വയസ്സ് വരെ ആ വായന എങ്ങനെയാണെന്നാണ് കുട്ടി പഠിക്കുന്നത്. ജനനം മുതൽ കുട്ടിയിൽ നമ്മൾ ഈ ഭാഷാ കഴിവുകളൊക്കെ വരും. അപ്പോൾ ഭാഷാ കഴിവുകൾ വരുമ്പോഴും കുട്ടി വാക്കുകളൊക്കെ നൂറ് വാക്കുകൾ ഒരു വയസ്സിൽ കുട്ടി സ്വായത്തമാവും. ഒരു ഇരുന്നൂറ് മുന്നൂറോളം വാക്കുകൾ രണ്ട് വയസ്സിൽ സ്വായത്തമാവും. അപ്പോൾ മൂന്ന് വയസ്സിൽ ഒരു നാനൂറ് അഞ്ഞൂറോളം വാക്കുകൾ. മൂന്ന് വയസ്സെത്തുമ്പോഴേ കുട്ടിക്ക് വായിക്കാൻ കഴിയുന്നുള്ളൂ, അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുള്ളൂ. അതിനു മുമ്പ് വായിക്കാനാണ് കുട്ടി പഠിക്കുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായോ? വായന എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നാണ്. അപ്പോൾ മൂന്ന് വയസ്സ് മുതൽ കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നു, ചോദ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നു, രക്ഷിതാക്കളോട് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് അംഗനവാടിയിലോ പ്ലേ സ്കൂളിലോ ഒക്കെ പോകും. അവിടെയും വായന എങ്ങനെയാണെന്നാണ് കൂടുതൽ കാര്യത്തിൽ. പിന്നെ അങ്ങോട്ട് മൂന്നാം ക്ലാസ് പോലെ ആശയങ്ങൾ കുട്ടിയുടെ മനസ്സിലേക്ക് എത്തുന്നു. ആശയങ്ങൾ എങ്ങനെയൊക്കെയാണ് എത്തുന്നത്, വാക്കുകളുടെ അർത്ഥം എങ്ങനെയാണ്, അത് ഏത് ഏത് രീതിയിലാണ് അതൊക്കെ ബാധിക്കുന്നത്, സമൂഹത്തിൽ എങ്ങനെയാണ്. ഇപ്പോൾ പദാവലികൾ കൂടുതൽ പരിചിതമാകുന്നു കുട്ടിക്ക്, വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുന്നു. ഒരു മൂന്നാം ക്ലാസ്സിലാകുമ്പോഴത്തേക്ക് പുസ്തക വായന അവൻ്റെ ഒരു പ്രധാന കാര്യം കൂടി. ഈ സമയം പുസ്തക വായനയെ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കണം. വായിക്കുമ്പോൾ അതിനകത്തുനിന്ന് ഒരുപാട് സന്തോഷം കിട്ടുന്നതായിരിക്കണം. കുട്ടികൾ ഒരുപാട് കഥാപുസ്തകങ്ങളാണ് ഇപ്പോൾ അറേബ്യൻ കഥകൾ, രണ്ട് ഇതുപോലുള്ള ട്വിങ്കിൾ ടിങ്കിൾ, ബാലരമ, ഇതുപോലുള്ള ആ
ട്വിങ്കിൾ, ബാലരമ, കളിക്കുടുക്ക.
ചന്ദാമ.
ചന്തമാമ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഒത്തിരി ബാല ബാലപ്രസിദ്ധീകരണമാണ്. അപ്പം ഈ ബാലകഥകളും ഇതുപോലെ തന്നെ മറ്റ് ബാലമാസികകളും ഒക്കെ വായിക്കുമ്പോൾ അതുമായിട്ടൊരു അടുപ്പം കുട്ടിക്കുണ്ടാവും. അടുപ്പം കുട്ടിക്കുണ്ടാകുമ്പം ഈ മൊബൈലിലൂടെ കിട്ടുന്നത് കാർട്ടൂണുകളും അതുപോലുള്ളതൊക്കെയാണ്. അതിനകത്തും ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് കാണുമ്പോൾ കുട്ടിയിലെ ഭാവന ഉയരത്തില്ല. ചിത്രകഥകളോ അല്ലെങ്കിൽ വായനയിലൂടെ വരുമ്പോഴാണ് ഈ ഭാവന ഉയർന്നാൽ മാത്രമേ കുട്ടിയുടെ ഉൾമനസ്സ് വികസിക്കത്തുള്ളൂ. അതാണ് ഈ വായനയും നമ്മൾ ടി വിയിൽ ടി വിയിലോ മൊബൈലിലോ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ ഈ മൊബൈലിൽ വായിക്കുന്നവരുണ്ടല്ലോ സാർ, അപ്പൊ കുഞ്ഞ്
അല്ല, അതൊരു വായനയല്ല. ഇപ്പം മൊബൈൽ വായിച്ചാൽ അത് നമ്മുടെ പുസ്തക വായനയ്ക്ക് പകരമാകില്ല.
ആ
നമുക്കൊരു റെഫറൻസ്, ഇമ്മീഡിയറ്റ് റെഫറൻസ് എവിടെയുണ്ട്? നമ്മളിപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ പോലും നമ്മൾ വായിച്ച പുസ്തകത്തിൻ്റെ ആ പാഠഭാഗത്തിൻ്റെ ആ ഭാഗമാണ് മനസ്സിലേക്ക് വന്നിട്ട് അത് നോക്കിയാണ് നമ്മൾ പരീക്ഷ ആൻസർ ബുക്കിൽ എഴുതുന്നത്. പക്ഷെ ഒരിക്കലും മൊബൈലിലെ പേജ് കണ്ട് നമ്മൾ എഴുതാറില്ല.
ആ ആ അതെ.
അപ്പോൾ അതാണ് ഭാവനയുടെ ഒരു പ്രത്യേകത. അതാണ് ഭാവന.
ഉം.
ഈ ഭാവനയും ഉണ്ടാകും, അതുപോലെ ആ ചിത്രം നമ്മുടെ മനോമുകുരത്തിൽ നിൽക്കുന്നതുണ്ടാവും. പാഠ പാഠഭാഗങ്ങൾ, പുസ്തകങ്ങൾ, അതിൻ്റെ ചിത്രങ്ങൾ. അതുകൊണ്ടാണ് ബുക്ക് നോക്കി പഠിക്കുന്നത് പോലെ ഒന്നും വരുന്നില്ല. ഏത് ഈ മൊബൈൽ മൊബൈൽ ഒരു കാഷ്വൽ റീഡിങ് എന്ന് കാഷ്വലായിട്ട് വരുന്നു എന്നുള്ളതേ ഉള്ളൂ.
മൊബൈലിൽ വായിക്കും.
ഒരു പെട്ടെന്ന് ഒരു അറിവിനെ കുറിച്ച് എന്താണെന്നൊന്ന് അറിയുന്നു, പക്ഷെ അതും ഉള്ളിൽ നിൽക്കുന്നില്ല. ഒരു ബുക്ക് വായിച്ച് ആ അറിവ് കറക്റ്റ് ചെയ്യുന്നത് പോലെ ഒരു മൊബൈലിൽ കേട്ട് അത് ഉള്ളിൽ നിൽക്കില്ല എന്നാണ് എൻ്റെ അനുഭവം.
ഉം. ഉം.
പിന്നെ വേറെ ആളുകൾക്ക് മറ്റ് അനുഭവങ്ങൾ ഉണ്ടായേക്കാം, എങ്കിലും അത് തള്ളിക്കളയുന്നില്ല.
അതെ. ആ.
പക്ഷേ ഉള്ളിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ പുസ്തകത്തിൽ നിന്ന് വായിച്ച അറിവ് ഉറച്ചു നിൽക്കും. മറ്റേതും ഉണ്ടാകും, പക്ഷേ അത് നിൽക്കുമോ എന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കുന്നില്ല. എനിക്കത്രേ പറയാനൊക്കെ. ഇനി ചിത്രകഥകൾ, ഞാൻ ഈ പറഞ്ഞ ഈ ബാലമാസികളൊക്കെ തന്നെ കുട്ടികളെ പരിചയപ്പെടുത്തണം, വായനയെ പ്രോത്സാഹിപ്പിക്കണം. ഇനി ഒഴുക്ക്, ഈ നമ്മൾ വായിക്കുന്നതിനൊരു ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കെന്ന് വെച്ചാൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാകുമ്പം ഒരു അറുപത് വാക്കുകൾ ഒരു ഒരു മിനിറ്റിൽ അവന് വായിക്കാൻ കഴിയുന്ന സ്പീഡുണ്ടാകണം. എന്ന് വെച്ചാൽ ഒരു അറുപത് വാക്കുകൾ ആ കുട്ടി വായിക്കാൻ കഴിയണം ഒരു മിനിറ്റ്. അങ്ങനെ ഒരു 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 കാര്യമുണ്ട്. മൂന്നാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും അവന് തൊണ്ണൂറ് വാക്കുകൾ വായിക്കാൻ കഴിയണം. തൊണ്ണൂറ് വാക്കുകൾ വായിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യണം. നാലാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത് വാക്കുകൾ അവന് വായിക്കാൻ കഴിയണം. അഞ്ചാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് നൂറ്റി അൻപത് വാക്ക് ഒരു മിനിറ്റിൽ വായിക്കാൻ കഴിഞ്ഞ്, കുറച്ചേ വായിക്കുന്നുള്ളൂ എങ്കിൽ ആ കാര്യങ്ങൾ വായിച്ച ശേഷം മറ്റു കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് മനസ്സിലാക്കാനും കുട്ടിക്ക് കഴിയണം. അപ്പോഴെന്താണ്, നമ്മുടെ അറിവുകളെ നമ്മുടെ തലച്ചോറിൽ ഉറപ്പിക്കുകയാണ്. അത് പിന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ പുസ്തകത്തിൻ്റെ ലോകത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ ഡിസ്കഷൻ ഒരു ഫ്രൂട്ട്ഫുൾ ആകും. അല്ലാതെ നമ്മൾ മൊബൈൽ വായിച്ചാൽ ആ ജസ്റ്റ് ഒരു സംശയം നോക്കി അങ്ങ് പോകുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ രണ്ട് കുട്ടികൾ രണ്ട് ഒരേ പുസ്തകം രണ്ടുപേർ വായിച്ചിട്ട് അതിൽ തമ്മിലൊരു ഡിസ്കഷൻ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു മാസികയിൽ വന്ന ഒരു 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 ആർട്ടിക്കിളിനെ സംബന്ധിച്ച് ഒരു ഡിസ്കഷൻ നടക്കുന്ന പോലെ മൊബൈലിൽ വന്ന ഒരു ആർട്ടിക്കിളിനെ കുറിച്ച് ഡിസ്കഷൻ ശരിയായെന്ന് വരത്തില്ല. ഇന്നുവരെ ആരും അങ്ങനെ ചെയ്യുന്നതായിട്ടും ഞാൻ കാണുന്നില്ല. പക്ഷെ പണ്ട് പണ്ട് കലാകൗമുദിയിലും ഇതിലൊക്കെ വരുന്ന ആർട്ടിക്കിളിനെ കുറിച്ചൊരു ചർച്ചകളുണ്ടായിരുന്നു ഇല്ലേ? ആ ചർച്ചകളൊന്നും ഇന്നില്ല. അതാണ് അതിനകത്തുള്ള ഒരു സംഗതിയൂടെ നമുക്ക് ഓർക്കേണ്ടത്. അപ്പം ശ്രോതാക്കളുടെ നമ്മുടെ പ്രേക്ഷകരെ തന്നെയും ഇത്തരം വ്യത്യസ്തതകൾ നമ്മൾ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കുട്ടികളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നുള്ള ആ ലോകത്തേക്ക് കുട്ടിയെ പരിചയപ്പെടുത്തണം.
വാർത്താ വായനയും അതുപോലെ തന്നെ റേഡിയോ വാർത്തകളിൽ തന്നെ അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. ടി വി വാർത്തയേക്കാൾ റേഡിയോ വാർത്ത കുറച്ചുകൂടി ചിന്തിപ്പിക്കുന്നു. അപ്പോൾ ഒരു സമരം ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ ടി വിയിൽ പറയുമ്പോൾ ആ അവിടെ ആ സമരം നടക്കുന്നതായിട്ട് വിഷൻ നമ്മുടെ മൈൻഡിൽ വരുന്നു.
വിഷൻ നമ്മുടെ മൈൻഡ്.
അതെ അതെ സൗണ്ടിലൂടെ നമ്മൾ അതിനെ ഇമാജിൻ വരുന്നു.
റേഡിയോയിലാകുമ്പോൾ സൗണ്ടിലൂടെ നമ്മൾ ഇമാജിൻ ചെയ്ത്.
പക്ഷെ കാണാനും കേൾക്കാനും ഒക്കെ സുഖം ഈ ടി വി ആയിരിക്കാം.
ടി വി ആണ്,
പക്ഷേ നമ്മുടെ ഉൾ മനസ്സിനെ പ്രേരിപ്പിക്കുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയാവുന്നത് റേഡിയോ.
റേഡിയോ ആണ്.
ആ അതെ, ശ്രോതാക്കളുടെ മനസ്സിനകത്ത് ഒരു ഒരു ചിത്രം ഇട്ടിട്ട് പോകുന്നത് ഇത്തരം വാർത്തകൾ അതുപോലെ തന്നെ പുസ്തകങ്ങളും ഒക്കെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ശരി, thank you sir.